ഇന്ന് ഞാൻ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് വഴി പോയപ്പം ഒരു ബുക്ക് ഫെയർ എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കയറി ഏഹ്, നോക്കിയപ്പോഴത്തേക്ക് അകത്തേക്ക് കടന്നപ്പം അവിടെ ക്രാഫ്റ്റ് റൂട്ട്സിന്റെ എക്സിബിഷൻ നടക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് വന്നിരിക്കുന്ന ഒരു എക്സിബിഷനാണ്. ഇന്ത്യയിൽ നിന്ന് പല സ്ഥലത്തുനിന്ന് വന്നിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പം ഏഹ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ, നമുക്ക് ഈ പെയിന്റിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരുപാട് കാണാനുണ്ട്, പഠിക്കാനുമുണ്ട്. എനിക്കാണെങ്കിൽ പെയിന്റിങ് നല്ല ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, പക്ഷെ ചെറുതായിട്ടൊക്കെ വരയ്ക്കും. പക്ഷേ എനിക്ക് ഈ പെയിന്റ് കാണുമ്പോഴും അതുപോലെ തന്നെ അതിപ്പോൾ ഏത് സർഫസിൽ വരയ്ക്കുവാണെങ്കിലും ശരി, എനിക്ക് ആ കലാകാരന്മാരോട് തികച്ചും ഭയങ്കര ബഹുമാനമാണ്. എങ്ങനെയാണ് അവർ ഇത്രയും മനോഹരമായിട്ട് വരയ്ക്കുന്നത്? അത് ഞാൻ എപ്പോഴും അതിശയത്തോടെ കാണാറുണ്ട്. അപ്പം എനിക്കിവിടെ വന്നിട്ട് സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാനേ തോന്നിയില്ല. അവരുടെ ഓരോ വർക്കുകൾ കാണുമ്പോഴും ആം, എനിക്ക് ഏഹ്, സ് അബദ്ധത്തിലാണ് ഈ ഒരു എക്സിബിഷൻ വന്നെങ്കിലും ഇത് ഇവിടുന്ന് എനിക്ക് തിരിച്ചു പോകാനേ സാധിച്ചില്ല. അപ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ വരിക. നവംബർ ഫസ്റ്റ് തുടങ്ങി നവംബർ ടെൻത്ത് വരെയാണുള്ളത്. ഇവിടുത്തെ ടൈമിംഗ് വരുന്നത് മോർണിംഗ് ടെൻ ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്ത് നൈറ്റ് നയൻ നയൻ വരെയാണുള്ളത്. അപ്പം ആ, നിങ്ങളൊന്ന് വന്ന് നോക്കുക. കാരണം ഒരുപാട് ആ, ഇപ്പം ചുരിദാറിന്റെ മെറ്റീരിയൽസ് ആണെങ്കിലും അല്ലെങ്കിൽ ജ്വല്ലറി ആണെങ്കിലും ആ, എല്ലാം വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, യുണീക്ക് പീസസ് എന്ന് പറയത്തില്ലേ, നമ്മൾ അധികം കാണാത്ത ആ, കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം എനിക്ക് ഈ കാണുന്ന ലാമ്പ് ഉണ്ടല്ലോ, ആ അവിടെ ഇരുന്ന ആ മഹേഷ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ് ഇത് വരയ്ക്കുന്നത്. എന്ത് പെട്ടെന്നാ അത് വരയ്ക്കുന്നത്. ആം, അപ്പം ശരിക്കും ഇതെല്ലാം നമുക്ക് ആം, എന്താ പറയുക, കണ്ണിന് കുളിർമയേക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്. അപ്പം ഇപ്പം ക്രിസ്മസിന്റെ എക്സിബിഷൻസ് നടക്കുവാണല്ലോ, അപ്പം അതിന്റെ കൂട്ടത്തിൽ ഇതും വന്ന് കാണാൻ നോക്കുക. അപ്പം ആ, ഇതിന്റെ ബാക്കി കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.